Welcome to Vishnu's Wheely World. ഇത് തൊഴുവൻകോട് ദേവീ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി. ഇവിടെ തൊഴുവൻകോട് ചാമുണ്ഡി ശ്രീദേവി ക്ഷേത്രത്തിൽ ഉത്സവം ആരംഭിച്ചു. ഇന്ന് മൂന്നാം ദിവസമാണ്. സോറി, ഉത്സവം ആരംഭിച്ച് ഇന്ന് മൂന്നാം ദിവസത്തെ കാഴ്ചകളാണ്. അവിടെ ഒരു കച്ചവടങ്ങൾ നടക്കുന്നു. തുടർന്നുള്ള ഭാഗങ്ങൾ കാണൂ. ഇനി അടുത്ത ഭാഗത്തേക്കുള്ള ഇനി കോവിൽ അമ്പലത്തിലേക്ക് പോകുന്ന വഴി അതിൻ്റെ അടുത്തും ഒരു ഐസ്ക്രീം കച്ചവടം, മറ്റു സാധനങ്ങളും. ഇതാ ഐസ്ക്രീം കച്ചവടം പൊടി പിടിക്കുന്നു. നമ്മൾ കുറച്ചങ്ങും വരെ പോയില്ല, തിരക്കായത് കൊണ്ട്. അതുകൊണ്ട് ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്തത് മാത്രമാണ് കാഴ്ചകൾ.
ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അങ്ങ് മല പോകാൻ നോക്കുന്നു. ബാക്കി കാഴ്ചകൾ അപ്പോൾ കാണിക്കാം. ബാക്കി രാത്രി കാഴ്ചകൾ അങ്ങോട്ട് കാണിക്കാം പിന്നൊരിക്കൽ സെക്കൻഡ് പാർട്ടായിട്ട്.